അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് CITUവിന്റെ നേതൃത്വത്തിൽ വനിതാ ശിശുവികസന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ ഓഫീസിലേക്ക് നടന്ന മാർച്ച് CITU ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിലാണ് രാജ്യത്ത് ഈ പദ്ധതി നടപ്പിലാക്കാൻ അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റ് പ്രഖ്യാപനം നടത്തിയത്. ആ പ്രഖ്യാപനത്തിന് 50 വയസ്സായി. ഇത്ര വയസ്സായിട്ടും ഈ മേഖലയ്ക്ക് അകത്ത് പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു സംരക്ഷണവും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് നടപ്പിലാക്കാൻ സാധിച്ചില്ല. കേന്ദ്രത്തിൽ ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റും ഈ തൊഴിലാളികളെ ജീവനക്കാരായ തൊഴിലാളികളായോ അംഗീകരിക്കുവാൻ തയ്യാറുമല്ല. ഇവരെ തൊഴിലാളികളായി അംഗീകരിക്കാൻ സുപ്രീം കോടതി വരെ പറഞ്ഞിട്ടും അതിന് തയ്യാറല്ല എന്ന് കെ മനോഹരൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഒക്ടോബർ 2 എന്ന് പറഞ്ഞാൽ ഗാന്ധി ജയന്തി ദിനമാണ്. അന്നാണ് ഈ പദ്ധതി രാജ്യത്തിനകത്ത് നടപ്പിലാക്കാൻ അന്നത്തെ കോൺഗ്രസിന്റെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ട് ഉണ്ടായത്. 50 വയസ്സായി. ഈ 50 വയസ്സായിട്ടും ഈ മേഖലക്കകത്ത് പ്രവർത്തിക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തൊഴിലാളികൾ, ആ തൊഴിലാളികൾക്ക് എന്തെങ്കിലും ഒരു സംരക്ഷണം കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തിയോ? പ്രഖ്യാപിച്ച കോൺഗ്രസ് കൊണ്ടുവന്നില്ല. ഇപ്പോഴാണെങ്കിൽ നാട് ഭരിക്കുന്നത് BJP ആണ്, നരേന്ദ്രമോദിയാണ്, RSS ആണ്. ആ RSSും BJPയും ഭരിക്കുമ്പോ ഈ അംഗൻവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും ഒരു തൊഴിലാളിയായിട്ട് അംഗീകരിക്കാനോ? നിങ്ങളെ മുദ്രാവാക്യത്തിനകത്ത് നിങ്ങൾ വിളിച്ചു ഞങ്ങളെ ജീവനക്കാരാകണം, പോട്ടെ, ജീവനക്കാരാക്കണ്ട, എന്നാ തൊഴിലാളിയും കാക്ക. രാജ്യത്തിനകത്ത് CITU പ്രസ്ഥാനവും അംഗൻവാടി സംഘടനകളും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഈ മേഖലക്കകത്തുള്ള സ്കീം വർക്കർമാരെ ഒരു തൊഴിലാളിയായിട്ട് അംഗീകരിക്കാൻ സുപ്രീം കോടതി പറഞ്ഞു, അംഗീകരിക്കണം. പക്ഷെ പാലം കുലുങ്ങിയാൽ കേളം കുലുങ്ങില്ല. നമ്മുടെ നാട്ടിനകത്തുള്ള കോടതി പറഞ്ഞിട്ടും അത് അംഗീകരിക്കുന്നില്ല. ILO പറഞ്ഞു.
പോഷൻ ട്രാക്കിലെ അപാകതകൾ പരിഹരിക്കുക, പ്രവർത്തന സജ്ജമായ ഫോൺ ടാബ് നൽകുക, മേൽ ഉദ്യോഗസ്ഥരുടെ പീഡനം അവസാനിപ്പിക്കുക, ഗുണഭോക്താക്കൾക്ക് കൃത്യമായി പോഷകാഹാരം നൽകുവാനുള്ള സംവിധാനം ഉണ്ടാക്കുക, ജീവനക്കാരെ കേന്ദ്ര സർക്കാർ തൊഴിലാളികളായി അംഗീകരിക്കുക, ICDS പദ്ധതി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, eKYC FRS നിർബന്ധമാക്കാതിരിക്കുക, ഇൻസെന്റീവ് കൃത്യമായി നൽകുക തുടങ്ങിയ 8 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജില്ലാ വനിതാ ശിശുവികസന വകുപ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അംഗൻവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി KV Bhavani സ്വാഗതം പറഞ്ഞു. ശ്രീജ കെ അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ സെക്രട്ടറി കെ അശോകൻ, അനിത MM എന്നിവർ സംസാരിച്ചു. പ്രസന്ന ടി നന്ദിയും പറഞ്ഞു.